ഹായ് സുഹൃത്തുക്കളെ, ജുനൈദാണ്. ഞാൻ പൊതുവെ ആലോചിച്ചൊരു കാര്യം, അതായത് നമ്മൾ പൊതുവെ കേരളം എന്ന് പറയുന്നത് മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പം എല്ലാ തരത്തിലും മികച്ചൊരു സംസ്ഥാനമാണ്. ജനങ്ങൾക്ക് എല്ലാ തരത്തിലും സൗകര്യപ്രദമായൊരു സംസ്ഥാനമാണ്. നമ്മളെ നിരന്തരം പറയുന്നുണ്ട്, നമ്മളെ ഭരിക്കുന്ന ആൾക്കാരും എല്ലാ ആൾക്കാരും പറഞ്ഞു നടക്കാറുണ്ട്. എനിക്ക് ഫീൽ ചെയ്ത ചെറിയൊരു കാര്യം ഞാൻ പറയാം. അതായത് ഒന്നുമില്ല, നമ്മുടെ ഒരു ട്രാൻസ്പോർട്ടേഷൻ്റെ ഒരു അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. കാസർഗോഡ് നിന്ന് മംഗലാപുരത്തേക്ക് നിരന്തരം പല ആവശ്യങ്ങൾക്കായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതിൽ പല സമയത്തും ഞാൻ ബസ്സൊക്കെ ആശ്രയിക്കാറുണ്ട്. കാരണം ഇപ്പം നമ്മുടെ എന്താ പറയുക, കുറച്ചും കൂടി ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന നിലയിലാണ് നമ്മളത് നോക്കുന്നത്. ഇതിലൊരു വ്യത്യാസം ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 2 ദിവസം മുമ്പ് ഞാൻ കാസർഗോഡ് നിന്ന് മംഗലാപുരത്തേക്ക് 50-51 കിലോമീറ്റർ, ഞാനിപ്പോൾ മാപ്പിൽ ഡിസ്റ്റൻസ് കാണിച്ചു തരാം. ആ ഒരു കിലോമീറ്റർ ട്രാവൽ ചെയ്തപ്പം Kerala KSRTC എന്നോട് ചാർജ് ചെയ്ത് 74 രൂപയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, 74 റുപ്പീസ്. അതിൽ 3 രൂപ സെസ് എമൗണ്ട്, 71 രൂപയും പ്ലസ് 3 രൂപ സെസ്, 74 രൂപയാണ് ചാർജ് ചെയ്തിട്ടുള്ളത്. അതേസമയം മാംഗ്ലൂരിൽ നിന്ന് കർണാടക പുത്തൂർ അതേ ഡിസ്റ്റൻസ് 50-51 കിലോമീറ്റർ, രണ്ടിൻ്റെ ഡിസ്റ്റൻസ് ഞാൻ കാണിച്ചു തരാം. ആ ഡിസ്റ്റൻസിലേക്ക് കർണാടക KSRTC charge ചെയ്യുന്ന എത്രയൊക്കെ? 45 രൂപയാണ്. നമ്മുടെ Kerala KSRTC Kasaragod മുതൽ മംഗലാപുരം വരെ 74 രൂപ ചാർജ് ചെയ്യുമ്പം കർണാടക KSRTC അതേ ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാൻ 45 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇതൊന്നും കൂടാതെ കർണാടകയിൽ സ്ത്രീകൾക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ഉള്ളതും സ്റ്റുഡൻസിന് ഫ്രീ ഉള്ള എല്ലാ കാര്യവും നിങ്ങൾക്കറിയാം. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, നമ്മൾ ഇത്രയും പ്രതീക്ഷയോടെയും കാര്യങ്ങളോടും കൊടുത്തിട്ടായിട്ട് ഈ സർക്കാർ നമ്മൾ മാറി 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 തിരഞ്ഞെടുത്തിട്ടായിട്ട് ഈ ജനങ്ങളായ നമ്മൾക്ക് എന്താണ് ബെനിഫിറ്റ് എന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ എന്താ പറയുക, പിന്നെ മാറി മാറി വരുന്ന സർക്കാരും കാര്യങ്ങളൊക്കെ നമ്മളെ ഭരിച്ചിട്ട് ഈ ജനങ്ങളെ ഒരു മാക്സിമം സ്ക്വീസ് ചെയ്യുന്ന ഒരു മെത്തേഡ് നമ്മളൊക്കെ പറയാറില്ല. മറ്റേ കരിമ്പിൻ ആ ഒരു ചണ്ടിയിൽ നിന്ന് നമ്മൾ മാക്സിമം അവസാനത്തെ തുള്ളി പോലും ഇങ്ങനെ കരിമ്പ് ജ്യൂസ് അടിക്കുന്നവരെടുക്കുന്നില്ലേ, അതുപോലെയാണ് നമ്മളെ അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാം. ഞാൻ കാസർഗോഡ് ജില്ലയിലെ ദേലമ്പാടി പഞ്ചായത്തിലെ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കർണാടക പുത്തൂരിൽ നിന്ന് എൻ്റെ നാട്ടിലേക്ക് ഒരു കർണാടക KSRTC വരുന്നുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 5.5-6 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഈശ്വരമംഗലം എന്ന് പറഞ്ഞിട്ട് കർണാടക ഒരു ടൗൺ ഉണ്ട്. അപ്പോൾ ആ ഒരു ടൗണിൽ നിന്ന് എൻ്റെ വീട് നിൽക്കുന്ന സ്ഥലത്തേക്ക് പൊതുവെ കേരള ബസ്സും കാര്യങ്ങളും 18 രൂപ മിനിമം ചാർജ് ചെയ്യുമ്പം കർണാടക KSRTC 10 രൂപ എന്താണ് ചാർജ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അത്രക്കും നമുക്കൊരു ഒരു ഒരു യാത്ര ഫ്രണ്ട്ലിയാണ് മറ്റു സംസ്ഥാനങ്ങൾ. ഇത് എപ്പോഴും ഒരു ദിവസം പോകുന്ന നമ്മളെ അവസ്ഥയല്ല. എല്ലാ ദിവസവും നിരന്തരം പല ആവശ്യങ്ങൾക്കായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം 74 രൂപയുടെയാണ്, 45 രൂപയുടെയാണ്. അപ്പം ഞാൻ ഇത് പറഞ്ഞു വരാനുള്ള കാരണം, നമ്മളെ KSRTCയും ഇതുപോലെ പല സ്ഥാപനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ നിരന്തരം അവരുടേതായ ഒരു പിടിപ്പുകേട് കൊണ്ടും കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ടും നല്ല രീതിയിൽ ജനങ്ങളെ സർവീസ് ചെയ്യാത്ത കാരണം കൊണ്ട് നിരന്തരം ശമ്പളം കൊടുക്കാൻ പൈസയില്ല, പിന്നെന്താ പറയല് പെൻഷൻ ഇല്ല എന്ന് പറഞ്ഞ് നിരന്തരം അവർ പ്രയാസപ്പെടുന്നൊരവസ്ഥ നമുക്ക് കണ്ടു. നല്ല കാലത്ത് ഒരുപാട് അഹങ്കാരങ്ങൾ KSRTC അവർ കാണിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാവരും കുറ്റം പറയല്ല, ഇതൊരു കുറ്റം പറയൽ വീഡിയോ ആയിട്ട് കരുതരുത്. പല ആൾക്കാരും ഇതിൽ നെഗറ്റീവായിട്ട് കമന്റ് ഇടും, എനിക്കറിയാം. പക്ഷേ ഒരു കേരളത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളും എല്ലാവരെ പോലെ നികുതിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഇത്രയും പ്രയാസം അനുഭവിച്ചിട്ട് നമ്മൾ ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കും. ഇത് മാത്രമല്ല, നമ്മൾ കർണാടകയെ കമ്പയർ ചെയ്യുമ്പം ഡീസലിൻ്റെ റേറ്റ് വ്യത്യാസമുണ്ട്, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ പെട്രോളിൻ്റെ റേറ്റ് കേരള കർണാടക. ബാക്കി എന്തിനു പറയുക, നിത്യോപയോഗ സാധനങ്ങൾ, അതായത് നമ്മൾ പാലില്ലേ, പാലിൻ്റെ റേറ്റ് പോലും കർണാടകത്തിൽ ഒരുപാട് കുറവാണ് കേരളത്തിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത്. പിന്നെ അതുപോലെ ബാക്കി നോക്കി കഴിഞ്ഞാൽ ഉപ്പ് മുതൽ കർപ്പൂരം വരെ എല്ലാത്തിനും റേറ്റ് വ്യത്യാസമായിരിക്കും. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദേലമ്പാടി എന്നൊരു സ്ഥലത്ത് താമസിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ആരോഗ്യ മേഖലയിൽ പ്രധാനപ്പെട്ട ഒന്നും ആ ഒരു ഭാഗത്തൊന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കർണാടകയിലെ ഈശ്വരമംഗല ടൗണിനെ നമ്മൾ ആശ്രയിക്കുന്നുള്ളത്. എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും കർണാടകത്തിൻ്റെ ഫ്രീ ആയിട്ടുള്ള സർവീസിനെ കുറിച്ച് ഞാൻ പറയുന്നത്, പൈസ കൊടുത്ത് ചെയ്യുന്ന കാര്യമല്ല. അവരെ പ്രാഥമിക ഹെൽത്ത് സെൻറ്റർ അവിടെയുണ്ട്, അതുപോലെ നിത്യോപയോഗ സാധനങ്ങൾ ചെറിയ പൈസക്ക് കിട്ടുന്നുണ്ട്, പെട്രോളിൻ്റെ റേറ്റ് കുറവാണ്, ഡീസലിൻ്റെ റേറ്റ് കുറവാണ്. ഞാനിതൊരു നമ്മുടെ സംസ്ഥാനത്തിനെ ഇകഴ്ത്തിയിട്ട് മറ്റൊരു സംസ്ഥാനം പുകഴ്ത്തുന്നല്ല, നമുക്കും ഇതുപോലെ അവകാശങ്ങൾ വേണം. നമ്മുടെ അടുത്ത് സർക്കാർ മാക്സിമം പിടിപ്പുണ്ടല്ലേ, ഇലക്ട്രിസിറ്റിൻ്റെ പിന്നെ എന്താ പറയല് ചാർജ് വർദ്ധിപ്പിച്ചതും, പിന്നെ അതുപോലെ വാട്ടറിൻ്റെ വെള്ളത്തിൻ്റെ പിന്നെ കരം വർദ്ധിപ്പിച്ചതും, കെട്ടിട നികുതി വർദ്ധിപ്പിച്ചതും, അതുകൂടാതെ അതൊന്നും പറയാതെ മറ്റൊരു കാര്യം, 2018 കേരളത്തിൽ പ്രളയം വന്നതിന് ശേഷം സർക്കാർ പ്രളയത്തിൻ്റെ 1% സെസ് വണ്ടികൾ വാങ്ങുമ്പോൾ അതെങ്ങനെ ജനങ്ങളുടെ ഇങ്ങനെ ഓരോ കാര്യത്തിൽ വാങ്ങി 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 ഇങ്ങനെ പിഴിഞ്ഞിട്ട് ജനങ്ങൾക്ക് എന്ത് തിരിച്ചു കൊടുക്കുന്ന ഞാൻ ചോദിക്കുന്നത്. എന്തുകൊണ്ട് kerala KSRTC കുറച്ചും കൂടി റേറ്റ് കുറച്ച് ജനങ്ങളെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല? നിരന്തരം യാത്ര ചെയ്യുന്ന ആൾക്ക് ഇതൊരു പ്രയാസമല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു ഞാൻ പറയാം, വല്ലാത്ത ജനങ്ങളെ പിഴിഞ്ഞിട്ടൊരു എടുക്കുന്നത് ഭയങ്കര കഷ്ടമാണ്. കാരണം എനിക്ക് 75ഉം 74ഉം 45ഉം കണ്ടിട്ട് വല്ലാത്തൊരു സങ്കടമാണ് ആ ഒരു സെയിം ഡിസ്റ്റൻസിന്. അപ്പോൾ അതാണ് നമ്മളൊക്കെ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ നിരന്തരം പറയുന്നുണ്ട് നമ്മളെല്ലാത്തിലും നമ്പർ 1 ആണ്, പക്ഷെ ഇതാണ് റിയാലിറ്റി. നമ്മളെന്താ പറയല്, നമ്മളിങ്ങനെ പിഴിഞ്ഞ് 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 കാശ് അങ്ങോട്ട് പോകുന്നു, തിരിച്ചൊന്നും വരുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. പക്ഷെ ആടെ അങ്ങനെയല്ല. പക്ഷെ നമ്മൾ കർണാടകത്തിൽ എടുത്തു നോക്കുമ്പോൾ അവർക്ക് ഒരുപാട് വരുമാന മാർഗ്ഗങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിൽ വരുമാന മാർഗ്ഗങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നില്ല പുതിയതായിട്ട്. ഓരോ സ്ഥാപനങ്ങളും കാര്യങ്ങൾ വരുമ്പോൾ അതിന് കുറേ എന്താ പറയുക സംഘടനപരമായിട്ട് രാഷ്ട്രീയപരമായിട്ട് നിരന്തരം എതിർക്കുക, എന്നിട്ട് അതിനെ ഇല്ലായ്മ ചെയ്യുക, അങ്ങനെയെല്ലാം നമ്മൾ ചെയ്യണം. ഇപ്പോൾ കർണാടകത്തിൽ കണ്ടില്ലേ, IT മേഖലയിൽ ഓരോ വർഷവും പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് മാത്രം അവർക്ക് IT നിന്ന് കിട്ടുന്ന ഒരു ടാക്സിൻ്റെ വിഹിതം അത്യാവശ്യം അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ മതിയാവുന്നതാണ് പറയുന്നത്. പിന്നെ അതുകൂടാതെ ടൂറിസം, കൃഷി, പിന്നെ മറ്റു പലതരത്തിലുള്ള വ്യവസായങ്ങൾ കാര്യങ്ങൾ. നമുക്കാകെ പറയാൻ ടെക്നോ പാർക്കും ഇൻഫോ പാർക്കും, പിന്നെ അത് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് ടൂറിസം കാര്യങ്ങളും, പിന്നെ ഈ ലോട്ടറി വിൽപ്പനയും, പിന്നെ മദ്യ കച്ചവടം, ഇങ്ങനെയുള്ള സംഭവങ്ങളേ നമുക്കുള്ളൂ.
നമ്മൾ പുതിയതായിട്ടുള്ള മേഖലയിലേക്ക് നമ്മൾ വരണം, എന്നാൽ മാത്രമേ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹാരം ഉണ്ടാവുള്ളൂ. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടോ ഒരു കാര്യം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഒരു വ്യത്യാസം വരാൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എങ്കിലും ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ മുന്നോട്ട് കടന്നു പോകുന്നതെന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്.